ഹായ് കൂട്ടുകാരെ, നമസ്കാരം. ഇന്ന് ശ്രീകൃഷ്ണ ജയന്തി. എല്ലാവർക്കും ഒരാശംസകൾ പറയുകയാണ്. രാവിലെ രാവിലെ അല്ല, ഇപ്പോൾ 10 മണിയായി. ഇപ്പോഴാ ഇച്ചിരി സമയം കിട്ടിയ വീഡിയോ എടുക്കാൻ. എടുക്കാനേ പറ്റത്തുള്ളൂ. ഇനിയിപ്പോൾ അത് ബാക്കിയെല്ലാം ചെയ്യുന്നത് ഉച്ച കഴിഞ്ഞേ പറ്റൂ. അപ്പോൾ പറയാൻ വന്ന കാര്യം, ഇന്നലെ ശ്രീകൃഷ്ണ ജയന്തിയെ പറ്റി ഒരു വീഡിയോ ഇടാൻ ചേച്ചി എടുത്തതാണ്. വീഡിയോ എടുത്തു കഴിഞ്ഞപ്പോൾ നോക്കുമ്പോൾ കാണാം 10 മണി, രാത്രി 10 മണി 11 മണിയായി. അപ്പോൾ പിന്നെ അത് എഴുതിയെല്ലാം വരുമ്പോഴത്തേന് സമയം ഒത്തിരി ആവും. അപ്പോൾ പിന്നെ രാത്രി എല്ലാവരും ഉറക്കമാവും. അതുകൊണ്ടിട്ടില്ല കേട്ടോ, സമയം കിട്ടത്തില്ല. ഇവിടെ ഒരു അയ്യപ്പൻ്റെ അമ്പലമുണ്ടേ, അവിടെ പോയിട്ട് വരുമ്പോഴത്തേന് ലേറ്റായിപ്പോയി. പിന്നെ എന്തെങ്കിലും ഒന്ന് വീഡിയോ ഇടാതിരിക്കാനും വയ്യ. പിന്നെ ചുമ്മാതെ വന്നൊരു വീഡിയോ പറയാനും പറ്റത്തില്ലല്ലേ. ഇന്ന് വന്നത്, ഇപ്പോൾ പറയാൻ വന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ, രാവിലെ നമ്മൾ TV തുറന്നു കഴിഞ്ഞാൽ, ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ലൈംഗികം ലൈംഗികം ലൈംഗികം, ചെവിയേ അടഞ്ഞുപോയി. ഇപ്പം ഇതിനൊക്കെ ചെയ്യാവുന്നൊരു പരിഹാരമെന്ന് പറയുന്നത്, ഞാൻ പറയുന്നത്, ഈ നായ്ക്കൾക്കൊക്കെ ചെയ്യുമല്ലേ, ഈ കുട്ടി നിറയെ ഉണ്ടാവാതിരിക്കാൻ അതിനെ ചെയ്യുന്ന പോലെ ഈ മനുഷ്യരെയും ചെയ്യണമെന്നാണ് ഞാൻ പറയുന്നത്, ആണിനെയും പെണ്ണിനെയും. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലേ. ഇതിപ്പം നമ്മൾ തെളിവ് സഹിതം കൊടുക്കുകയാണെങ്കിൽ നമുക്ക് സത്യാവസ്ഥ മനസ്സിലാക്കാം. ഇപ്പം സിദ്ദിഖിനെ മാറ്റി ബാബുരാജിനെ ആക്കിയപ്പോഴും ലൈംഗികമെന്ന് പറയുന്നു. അപ്പോൾ ഇനി ആരെ നിർത്താൻ പറ്റും? കുറേ പേര് അവർക്ക് ഇതിനോട് താല്പര്യം തോന്നി പിന്നെ സിനിമയിലുള്ള ഒരാണും പെണ്ണുമായിട്ട് ബന്ധപ്പെടാറുണ്ട്. കുറച്ച് പേർക്ക് ഇതിനോട് ഇഷ്ടമില്ല. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, ഈ ഒരു കാര്യത്തിന് നായ്ക്കളെ ചെയ്യുന്നത് പോലെ കൊറോണ സമയത്ത് ഇഞ്ചക്ഷൻ എല്ലാവരും എടുത്തേ പറ്റത്തുള്ളെന്ന് പറയുന്നത് പോലെ ആണിനെയും പെണ്ണിനെയും പിടിച്ച് അങ്ങ് ചെയ്യണം. അപ്പോൾ പിന്നെ കുഴപ്പമില്ലല്ലേ. അതേ ഒരു പോംവഴിയുള്ളൂ. പണ്ടൊക്കെ നമ്മുടെ അച്ഛൻ്റെ അമ്മയുടെയൊക്കെ മുത്തച്ഛൻ്റെയൊക്കെ അമ്മൂമ്മയുടെയൊക്കെ അപ്പൂപ്പൻ്റെയൊക്കെ കാലത്തെ ഒരു വാട്ടർ സമ്പ്രദായം എന്ന് പറയുന്ന ഒരു ഇതുണ്ടായിരുന്നു. അതിന് വേറൊരു പേരും പറയും, അത് മറന്നുപോയി. അതെന്ന് പറയുന്നത് നമ്മളുടെ വീട്ടിൽ നമ്മൾ കൃഷി ചെയ്യുന്ന ഒരു സാധനം, അതായത് ഒന്നുകിൽ നമ്മുടെ വീട്ടിൽ കൃഷി ചെയ്യുന്ന ഇഞ്ചി ആയിരിക്കാം, ഏതെങ്കിലും നമ്മുടെ വീട്ടിലുള്ള ഒരു സാധനം, നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്ന കൃഷി ചെയ്തെടുക്കുന്ന ഒരു സാധനം അതിപ്പോൾ തൊട്ടടുത്തുള്ള വീട്ടിൽ ആ ഒരു സാധനം കാണത്തില്ല. അപ്പോൾ അവരുടെ വീട്ടിലോ ചക്കയായിരിക്കും. അപ്പോൾ എന്ത് ചെയ്യും? നമ്മളുടെ ഇഞ്ചി അങ്ങോട്ട് കൊടുത്തിട്ട് അവരുടെ ചക്ക നമുക്ക് തരും. അന്നൊക്കെ കാശൊന്നും ഇല്ലല്ലോ. അപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഈ വീട്ടിലുണ്ടാക്കുന്ന സാധനം തന്നെ നമ്മൾ അയലത്തെ വീട്ടിൽ കൊടുത്തിട്ട് അവിടെയുള്ള സാധനം നമ്മളിങ്ങോട്ട് കൊണ്ടുവരും. അതൊക്കെ എന്തൊരു നല്ല കാലമായിരുന്നില്ലേ? ഒരു ലൈംഗികവുമില്ല, ഒരു അസുഖങ്ങളും ഇല്ല, ഒരു കുത്തിത്തിരിപ്പും ഇല്ല, ഒന്നുമില്ല. ഉള്ളതും കൊണ്ട് അന്നൊക്കെ അണകളാണ്. അണ എട്ടണ നാലണ എന്തൊക്കെ ആയണ അങ്ങനെയൊക്കെ പറയുന്ന അണകളാണ്, അണയാണ് കാശിന് പറയുന്നത്. അപ്പം അന്നൊക്കെ എത്ര സന്തോഷത്തോടെ ആ വീടുകൾ കഴിഞ്ഞെന്ന് ഒന്ന് ഓർത്ത് നോക്കുക. അന്നൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലുള്ള ഒന്നുമില്ലേ. രാവിലെ തൊട്ടേ നമ്മൾ ജോലിക്ക് പോയിട്ട് അത്രയ്ക്ക് ടയേർഡായി വീട്ടിൽ വന്നിട്ട് വീണ്ടും എല്ലാം പോയി പച്ച വിറക്, അത് വിറകൊന്നും ഉണക്കിയെടുക്കാനുള്ള സമയമൊന്നും കാണത്തില്ലേ. പച്ച വിറകായിരിക്കും. ചിലപ്പോൾ ഇവർ കൊത്തിക്കീറി വെയിലത്തിട്ടിട്ട് പോകുമ്പോഴായിരിക്കും മഴ പെയ്യുന്നത്. ഓടി വന്ന് എടുക്കാനുള്ള സാഹചര്യവും ഇല്ല. ഒരു വീട്ടിൽ എത്ര പേരുണ്ട്, എല്ലാവരും അങ്ങ് പോകും ജോലിക്ക്. കാരണം അന്ന് എല്ലാവരും കൂടെ ഇറങ്ങിപ്പോയെങ്കിൽ ആ വീട് പിന്നെ മുന്നോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അത് എന്ത് നല്ല ഒരു ജീവിതമായിരുന്നില്ലേ അന്ന്. ഈ പെണ്ണിനും ആണിനും എല്ലാം ഇതെല്ലാം ഉള്ളതാണ്. അന്നൊന്നും ഇല്ല ഈ കുഴപ്പമൊന്നും. അന്നൊന്നും ഉള്ള ആൾക്കാർക്ക് അത്രയ്ക്ക് വിദ്യാഭ്യാസവും ഇല്ല. ഇപ്പോൾ വിദ്യാഭ്യാസം കൂടിയപ്പോഴാണ് ഈ ലൈംഗികം കൊണ്ട് വന്നിരിക്കുന്നത്. അതിന് ഞാൻ പറയുന്ന ഈ ഒറ്റ മാർഗ്ഗമേ ഉള്ളൂ ചെയ്യേണ്ടത്. അങ്ങനെ അങ്ങ് ചെയ്യണം. ഗവൺമെൻറ് അങ്ങനെ ഒരു നിയമം കൊണ്ടുവരണം. ഇനി ആർക്കും ഇനി കുഞ്ഞ് വേണ്ടാന്നങ്ങ് വെക്കണം. കല്യാണം കഴിച്ച് കുഞ്ഞ് വേണ്ടിയിട്ടല്ലേ, ഇനി വേണ്ടാന്നങ്ങ് വെക്ക്. അല്ലാതെ എന്ത് ചെയ്യുന്നേ? ഇപ്പോൾ വീട്ടിലുള്ള ഭാര്യമാരോട് ഭർത്താവിന് ഭയങ്കര സ്നേഹമായിരിക്കും, തേനൊലിപ്പിക്കുന്ന സ്നേഹമായിരിക്കും. അല്ലെങ്കിൽ ഭാര്യയ്ക്ക് ഭർത്താവിനോടും ഭയങ്കര സ്നേഹമായിരിക്കും. പക്ഷേ പുറത്തോട്ട് പോയി കഴിഞ്ഞാൽ അവർ വേറൊരു ആളാണ്. വീട്ടിലിരിക്കുന്ന ഭാര്യയെ ഭർത്താവ് അറിയുന്നത് ഇല്ല. രാവിലെ ഒന്ന് TV തുറക്കാൻ വയ്യാന്നേ, തുറന്നു കഴിഞ്ഞാൽ ഇതേ ഉള്ളൂ. അപ്പോൾ ഇതല്ലേ നല്ല മാർഗം? എല്ലാത്തിനും പിടിച്ചങ്ങ് കട്ട് ചെയ്യുക, കുഴപ്പമില്ലല്ലേ? ചേച്ചിയുടെ വിഷമം കൊണ്ട് പറയുക. ഇത് കേട്ട് കേട്ട് ചെവിയെല്ലാം അടഞ്ഞിരിക്കുക. ആരുണ്ട് ഇതിനകത്ത്? എനിക്കറിയാവുന്ന, ഞാൻ പറഞ്ഞില്ലേ ചേച്ചി കമ്പനി പോകുന്നൊരു വ്യക്തിയായിരുന്നെന്ന്. ചേച്ചി ഒരു കമ്പനിയിൽ പോകുമ്പം പിന്നെ ഈ റിജക്ഷൻ പീസിൻ്റെ കളറ് ചെക്ക് ചെയ്യുന്ന ജോലിയായിരുന്നു ചേച്ചി. വേറൊരു കമ്പനി പോയപ്പം. ഈ ശമ്പളം കൂടുമ്പം നമ്മൾ ഓരോ കമ്പനി മാറി മാറി പോകുമല്ലേ, അങ്ങനെ ഒരു കമ്പനി പോയതാണ്. അപ്പോൾ അവിടെ ചെല്ലുമ്പോൾ കാണാം അവിടുത്തെ മാനേജർ പറയുക. അപ്പം ഞാൻ ഇവിടെ ഈ ടേബിളിൻ്റെ മേശയുടെ അടുത്ത് ഞാനിരിക്കുന്നു ചെയറിട്ട്, അതിൻ്റെ തൊട്ട് കുറച്ചപ്പുറത്താണ് മാനേജർ ഇരിക്കുന്നത്. അപ്പോൾ മാനേജർ വേറൊരു അവിടെ കമ്പനിയുടെ വേറൊരു അവർക്ക് വേണ്ടപ്പെട്ട ഒരാൾ വന്ന വേറെ കമ്പനിയുടെ ഓണർ എന്തോന്ന് അറിയത്തില്ല, ഒരാൾ വന്നവിടെ വന്നപ്പോൾ ഈ മാനേജർ പറയുക, ഇന്ന ഇന്ന, അതായത് ഞാൻ പേര് പറയത്തില്ല, കാരണം പേര് പറഞ്ഞ് അവരുടെ വീട് നല്ലതായിട്ട് കഴിയുകയാണെങ്കിൽ എന്തിനാണ് നമ്മൾ കാരണം ഒരു വീട് ഇതാവുന്നത്. പക്ഷെ അതുകൊണ്ട് ഞാൻ പേര് പറയുന്നില്ല. പക്ഷെ എനിക്കറിയാം പേരും ആ വന്ന ആളിനെ എനിക്കറിയാം, അതെൻ്റെ മനസ്സിലിരുന്നോട്ടെ. അപ്പോൾ പറയാൻ വന്നത് കാര്യം എന്ന് പറയുന്നത്, ഈ സൂപ്പർ സ്റ്റാർ എന്ന് പറയുന്ന ആൾ, ഈ ഭാര്യ എന്ന് പറഞ്ഞാൽ ഓരോരുത്തർക്ക് പേര് മൊത്തത്തിൽ കാണും. ചിലപ്പോൾ ഇപ്പം എൻ്റെ പേര് അജിത ഭുവൻ എന്നാണെങ്കിൽ സ്നേഹം കൂടുമ്പം അജി എന്ന് വിളിക്കും അല്ലേ, അങ്ങനെ കോഡ് ഭാഷ വിളിക്കും ഭർത്താക്കന്മാർ. അങ്ങനെ ആ സൂപ്പർ സ്റ്റാറിന് ഭാര്യ അങ്ങനെ വിളിക്കുന്നത്. ആരുടെയെങ്കിലും മുമ്പിൽ പറയുമ്പം ഓ എൻ്റെ അന്നാര്, എൻ്റെ ഇന്നാര്, അവളാണ് എൻ്റെ സ്വർഗം എന്നൊക്കെ പറയും. അപ്പോൾ ആ സൂപ്പർ സ്റ്റാർ എന്താ ചെയ്യുക, ഈ ഞങ്ങൾ തമിഴ്നാട്ടിൽ വരുക. അപ്പോൾ ഈ മാനേജർ പറയുന്നു ഇന്ന സൂപ്പർ സ്റ്റാർ വരുന്നുണ്ട്, ഇന്ന പേരാണ് പറയുന്നത്, ഞാൻ ഇപ്പോൾ സൂപ്പർ സ്റ്റാർ എന്ന് പറയുക, ഇന്നാര് വരുന്നുണ്ട് അവിടെ, ഇന്ന നടി വരുന്നുണ്ട്, അവർക്ക് ആ ഹോട്ടലിൽ വേണ്ടുന്ന അറേഞ്ച്മെൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ അങ്ങനെ രണ്ടുപേരും കൂടെ ഇഷ്ടപ്പെട്ട് വരുന്ന നടിമാരുമുണ്ട് നടന്മാരുമുണ്ട്. പിന്നെ കുറച്ച് പേരിപ്പം ഇങ്ങനെ ഇപ്പം പറയുന്നില്ലേ പ്രശ്നങ്ങൾ പറയുന്ന പോലെ അങ്ങനെയുണ്ട്. ഈ പറയുന്നവരൊക്കെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഈ സോഷ്യൽ മീഡിയയൊക്കെ ഇത്രയും ആരുടെ കയ്യിൽ നോക്കിയാലും മൊബൈലാണ്. മൊബൈലില്ല, പണ്ട കാലത്ത് മൊബൈലേ ഇല്ല. ഞങ്ങളുടെയൊക്കെ കാലത്തെന്ന് പറയുന്നത് ഞങ്ങളുടെ വീട്ടിൽ മാത്രമാണ് ഒരു TV ഉള്ളത്, വേറെ ആ പരിസരത്തെങ്ങും TV പോലും ഇല്ല. അതുകൊണ്ട് ഞായറാഴ്ച ദിവസം ഞങ്ങളുടെ വീട്ടിൽ സിനിമ കാണാനേ അല്ലേ തിയേറ്ററിൽ കൂട്ടായിരുന്ന ആളുകൾ വരുന്നത്. അന്നൊക്കെ നമ്മുടെയൊക്കെ വീട് ഈ തട്ട് തട്ട് തട്ടായിട്ടുള്ളതാണ്. അപ്പോൾ ഓരോ അയ്യോന്നാണ് നമ്മൾ പറയത്തില്ല, പുരയിടം, അതിൻ്റെ മേളിൽ ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നോക്കും. നമ്മൾ ചെന്നില്ല TV-യിൽ, അന്നൊക്കെ ഈ അടപ്പും തുറപ്പുള്ള TV-യാണ്. ഞാൻ ചെന്ന് ഞായറാഴ്ച ആകുമ്പോൾ ഞാൻ TV ഞാൻ തുറക്കുമ്പോൾ ഞാൻ നോക്കുമ്പോൾ കാണാം വല്ല തിയേറ്ററിലെ കൂട്ടം ആളുകൾ നിറയെ പേരിരിക്കും. സിനിമ കാണാൻ വരിക, വീട്ടിൽ മാത്രമേ ഉള്ളായിരുന്നു അന്ന് TV. അപ്പോൾ അന്നൊക്കെ അങ്ങനെ ഒരു സമ്പ്രദായം, നമ്മളൊക്കെ വീട്ടിൽ നിന്ന് വെളിയിലും നമ്മൾ പോകുന്നൊരു കാലമേ അല്ല അന്ന്. വീടിന് ചുറ്റും ആ ഒരു ഇത് മാത്രമേ നമുക്കറിയൂ. ഇപ്പോഴും എനിക്ക് എൻ്റെ നാട്ടിൽ പോയി കഴിഞ്ഞാൽ എല്ലാ സ്ഥലമൊന്നും എനിക്കറിയത്തില്ല. അത് പക്ഷേ ചേട്ടനാണെങ്കിൽ എല്ലാ സ്ഥലവും അറിയാം. എന്നോട് എപ്പോഴും ചോദിക്കും, നീ ജനിച്ച് വളർന്ന നാട്ടിൽ നിനക്ക് സ്ഥലങ്ങൾ അറിയത്തില്ലെന്ന് ചോദിക്കും. കാരണം നമ്മളങ്ങനെ നമ്മൾ പഠിക്കാൻ പോകുന്ന സ്ഥലവും നമ്മുടെ വീടുമായിട്ടുള്ള ആ ഒരു ബന്ധമേ ഉള്ളൂ നമുക്ക്. പുറം ലോകമായിട്ട് നമുക്കൊരു ബന്ധവുമില്ല. അന്ന് പേപ്പർ വായിക്കുകയോ അങ്ങനെ ഒന്നും ഇല്ലല്ലോ നമ്മൾക്ക്.
ഇപ്പം അതല്ല, ഇപ്പോൾ ഒരു വീട്ടിൽ തന്നെ എത്ര മൊബൈലുകളെല്ലാം എല്ലാവരും ഇൻ്റർനെറ്റ് കൈകാര്യം ചെയ്യുന്ന ആൾക്കാരാണ്. പെണ്ണായാലും ആണായാലും കുഞ്ഞു കുഞ്ഞുങ്ങൾ വരെ. അങ്ങനെയുള്ള ഈ കാലഘട്ടത്തിൽ ഇതുപോലൊക്കെ ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ, അഥവാ ഒരാൾ വന്ന് കതവിന് തട്ടിക്കഴിഞ്ഞാലോ മുട്ടിക്കഴിഞ്ഞാലോ, ആ ക്യാമറ അത് ഓപ്പണാക്കി വെച്ചിട്ട് ആ ആളിനെ ഓൺലൈൻ വഴി ആ വാട്സപ്പ് ഗ്രൂപ്പുണ്ട്, ഫേസ്ബുക്ക് ഗ്രൂപ്പുണ്ട്, ഇൻസ്റ്റാഗ്രാമുണ്ട്, എത്രയോ സോഷ്യൽ മീഡിയയുടെ പ്ലാറ്റ്ഫോം ഇപ്പോൾ ഉണ്ട്. അതുപോലെ അങ്ങ് അയച്ചു വിടണം, എല്ലാവരും കാണത്തില്ലേ? അല്ലെങ്കിൽ തൊട്ടടുത്ത് പോലീസിൻ്റെ നമ്പർ വിളിക്കാമല്ലോ. ഇതൊന്നും ചെയ്യത്തില്ല. ഇപ്പോൾ വരെ ഇതൊക്കെ നടന്ന മാമുക്കോയുടെയൊക്കെ കാര്യം പറഞ്ഞപ്പോൾ മാമുക്കോയ്ക്കൊക്കെ ഇപ്പോൾ എത്ര വയസ്സുണ്ട്? അപ്പോൾ മാമുക്കോയൊക്കെ അവിടെ നല്ല നല്ല എനർജറ്റിക് ആയിട്ടിരിക്കുന്ന സമയത്തായിരിക്കുമല്ലോ മാമുക്കോയൊക്കെ അങ്ങനെ പോയെന്ന് പറയുന്നത്. അപ്പോൾ അന്ന് നടന്ന സംഭവം ഇപ്പോൾ പറയുന്നതിനോട് എന്താണെന്ന് എനിക്കറിയത്തില്ല. പിന്നെ അതുപോലെ തന്നെയാണ് ഫസ്റ്റിൽ ഇതിൻ്റെ പേര് കൊണ്ടുവന്ന മോഹൻലാലിൻ്റെ മമ്മൂട്ടിയുടെയാണ്. അത് പിന്നെ ആര് പറഞ്ഞിട്ടോ തിരുത്തിയോന്ന് അറിയത്തില്ല. അതിൽ പിന്നെ ഒരു നീക്കുപോക്കോ അതിനെപ്പറ്റിയൊരു നടപടിയൊന്നും ഉണ്ടായില്ല. അന്ന് മോഹൻലാൽ സാറും അമ്മയുടെ പ്രസിഡൻ്റാണ്, ആ സാറിനെ മാറ്റിയതൊന്നുമില്ല. അപ്പം ഇതിനകത്തൊക്കെ ആളും പിന്നെ മുഖവും എല്ലാം നോക്കുമെന്ന് തോന്നും. എന്തോ ആവട്ടെ, ഞാൻ പറയുന്നത് ഇതുപോലുള്ളതൊക്കെ കുഴപ്പമുണ്ടെന്നുണ്ടെങ്കിൽ എല്ലാവരും ഈ ചുമ്മാതിരുന്നുകൊണ്ട് വന്ന് മാധ്യമത്തിൽ വന്ന് ഇങ്ങനെ എല്ലാവരും കാണേ പറയുന്നതല്ലാണ്ട് അത് നിങ്ങൾക്ക് പറയാനുള്ള പരാതികൾ എഴുതി പോലീസ് സ്റ്റേഷനിൽ കൊടുക്ക്. അതിന് പോലീസ് സ്റ്റേഷൻ അതിന് കേസെടുത്തില്ലെന്നുണ്ടെങ്കിൽ കോർട്ടിൽ പോകും. എന്തെല്ലാം നടപടികളുണ്ട് ചെയ്യാൻ. അത് ഞാൻ ഈ TV തുറക്കുമ്പോൾ ഇത് കേട്ട് മടുത്തതുകൊണ്ട് ഞാനങ്ങ് ഇപ്പം നിങ്ങളോടങ്ങ് പ്രതികരിച്ചതാണ്. ഇത്രയും ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിട്ടും ആൾക്കാർ ഇപ്പോഴും ഭയപ്പെട്ടിട്ടിരിക്കുന്നെന്നുള്ളതാണ്. ഈ 50 ആണിന് പെണ്ണിന് 50-50 വന്നപ്പോഴാണ് തോന്നുന്നു ഇത്രയും പ്രശ്നങ്ങളായ. അപ്പോഴാണ് ഞാൻ ഒരു കാര്യം മറന്നുപോയെ. മറ്റേത് ആണുങ്ങളായിരുന്നു മോഷ്ടിക്കാൻ നടക്കുന്നത്, ഇപ്പോൾ പെണ്ണുങ്ങളും മോഷ്ടാക്കൾ. ഇന്നലെ അങ്ങോട്ട് കണ്ടില്ലേ, കൊല്ലത്തുള്ളൊരു അതിനധികം വയസ്സൊന്നുമില്ല, പെരുമ്പാവൂർ ഒരു വീട്ടിൽ അവിടുത്തെ ആരോ മരിച്ചപ്പോൾ ഈ കുട്ടി അവിടെ ചെന്നിട്ടുണ്ട്. അവർക്ക് അതിനെ പരിചയമൊന്നും ഉള്ളതല്ല അന്ന്. അങ്ങനെ വഴിയെ പോയപ്പോൾ കൊണ്ടൊരു പരിചയമുള്ളെന്ന്. അതവിടെ ചെന്നത് ഈ മരിക്കുന്ന വീടുകളിൽ എല്ലാവരും സങ്കടത്തോടെ ഇരിക്കുമല്ലേ, അതവിടെ ചെന്നിട്ട് അവരുടെ സ്വർണ്ണമെല്ലാം മോഷ്ടിച്ചേക്കുന്നു ആ മരണം നടന്ന വീട്ടിൽ. അപ്പോൾ ഈ കാലഘട്ടം എങ്ങോട്ട് പോകുന്നതെന്നൊന്ന് ചിന്തിച്ച് നോക്കൂ. അപ്പോൾ അത് നല്ലതായിട്ട് പഠിക്കുന്നൊരു കുട്ടിയാണെന്നോ റാങ്ക് ലിസ്റ്റിലൊക്കെ നല്ല ഇതൊക്കെ വന്നൊരു കുട്ടിയാണെന്നാണ് ഞാൻ അറിഞ്ഞത്.
അങ്ങനെ ഒരു കുട്ടി ഇങ്ങനെ മോഷ്ടിക്കാൻ പോകുന്ന, പിന്നെ അവരവിടുത്തെ കട്ടിലിൻ്റെ അടിയിലായി ഈ സ്വർണവും കാശൊക്കെ വെച്ചിരുന്നു പറയുന്നത്. അത് ഈ കുട്ടിക്ക് എങ്ങനെ മനസ്സിലായെന്നുള്ളതാണ്. അപ്പോൾ അതിന് മനസ്സിലാവ കൊടുക്കാൻ അവിടെ തന്നെ ഒരാൾ കാണുമല്ലേ. ഇപ്പോൾ ഒരു പെണ്ണിനെ ലൈംഗികമായി കൊണ്ടുകൊടുക്കുന്നതും പെണ്ണുങ്ങളാ ബ്രോക്കർ. ഈ ലഹരി മാഫിയയുടെ കൂടെ നിൽക്കുന്നത് അധികവും പെണ്ണുങ്ങളാ. സ്വർണ്ണക്കടത്ത് നടത്തുന്നതും പെണ്ണുങ്ങളാ. അതൊക്കെ എന്തെല്ലാം നല്ല ഡ്രസ്സോടുകൂടിയാണ് വരുന്നതെന്നറിയാം, നമ്മളറിയത്തേയില്ല അവർ ഇങ്ങനെ നടക്കുന്നവരാണ്. അതുകൊണ്ട് നിങ്ങൾ ആരെയും വിശ്വസിക്കരുത് കേട്ടോ. ഇപ്പോൾ പല രീതിയിലാണ് ആൾക്കാർ വരുന്നത്. അതുകൊണ്ട് ഈ മരിക്കുന്ന വീടും കല്യാണ വീടൊക്കെ ഒന്ന് ശ്രദ്ധിച്ചോണം ഇനി എല്ലാവരും. അപ്പോൾ കൊല്ലത്തുനിന്ന് ഈ കുട്ടി വന്നിട്ട് ഇവിടെ മോഷ്ടിച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പണ്ടൊരാൾ പറയാറുണ്ടല്ലേ, കൊല്ലം കണ്ടവൻ ഇല്ലം വേണ്ട, കൊച്ചി കണ്ടവൻ അച്ചി വേണ്ട. ഞാനും ഒരു കൊല്ലംകാരിയാണേ. അപ്പോൾ കൊല്ലത്ത് നല്ലത് നടക്കുന്നു, നല്ലത് നടന്നാലും കൊല്ലത്തെ ഒരു പേര് വരും, കെട്ടത് നടന്നാലും അതിനകത്ത് കൊല്ലത്തെ പേര് വരും. എങ്ങോട്ട് ചലിച്ചാലും കൊല്ലംകാരുടെ ഒരു പേര് വരും. മതി. കൊല്ലംകാരില്ലാത്ത ഒരു കാര്യവും ഇല്ല. കറിവേപ്പില എല്ലാത്തിലും വേണമെന്ന് പറയുന്നത് കൊല്ലംകാരെല്ലാത്തിലും വേണം. ഒരാൾ ചെയ്യുന്നതിന് പിന്നെ എല്ലാവരും ആ കൊല്ലംകാരെ മൊത്തത്തിൽ ആ കണ്ണുകൊണ്ടല്ലേ നോക്കും. അതാണ് കഷ്ടം. ഞാനിതൊക്കെ അങ്ങ് പറഞ്ഞത് സങ്കടം കൊണ്ടങ്ങ് പറഞ്ഞതാ. എനിക്ക് പ്രതികരിക്കാൻ ഇങ്ങനൊരു യൂട്യൂബ് ചാനലിൻ്റെ ഒരു പ്ലാറ്റ്ഫോമല്ലേ ഉള്ളൂ, അതുകൊണ്ടങ്ങ് പ്രതികരിച്ചതാ. അതുകൊണ്ട് എല്ലാവരും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോഴും തൊട്ടടുത്തിരിക്കുന്നവരെ നിങ്ങളൊന്ന് നന്നായി നിരീക്ഷിക്കുന്നത് നല്ലതായിരിക്കും. ഏത് വഴി കൂടെ നമുക്ക് ആപ്പ് വരുന്നതെന്ന് അറിയാൻ പറ്റത്തില്ല. അതുപോലെ തന്നെ ഓഫീസുകളിലും ഏത് ഫീൽഡിലായാലും ആണുങ്ങളും പെണ്ണുങ്ങളും സൂക്ഷിക്കുക. നമ്മൾ ആണുങ്ങൾ കുറ്റം ചെയ്തില്ലെങ്കിലും ചില പെണ്ണുങ്ങൾ അങ്ങോട്ട് പറയും, എന്തെങ്കിലും അവർ വേണ്ടുന്നത് കൊടുത്തില്ലെന്നെങ്കിൽ അവർ പറയും എന്നെ അവൻ കയറി പിടിച്ചെന്ന്. അങ്ങനെ നടക്കുന്ന കാലമുണ്ട്. പിന്നെ യഥാർത്ഥമായിട്ട് ഇങ്ങനെ ആണുങ്ങൾ പെണ്ണുങ്ങളെ ബലാത്സംഗം ചെയ്യുന്നത് അതും ശരിയല്ല. എന്തിനാ ഇതുവരെ നടന്നൊക്കെ പോട്ടെ, ഇനി പോവരുത് കേട്ടോ. ആര് പോയിട്ടുണ്ടെങ്കിലും നമുക്ക് കൊഞ്ചിക്കാനും കുഴയാനും സ്നേഹിക്കാനും എല്ലാം നമ്മുടെ ഭർത്താവും ഭാര്യ, അത് മതി. ഇപ്പം ഈ പെയിൻ്റെല്ലാം അടിച്ച് കുറേ ഞാൻ ഇതിനു മുമ്പ് ഒരു വീഡിയോ ഇട്ടല്ലേ, വിപണിയിൽ കിട്ടുന്ന ഈ പ്രോഡക്റ്റുകളെല്ലാം വലിച്ചു വാരി മുഖത്ത് വിട്ട് ഇപ്പം ആണുങ്ങളെ ലിപ്സ്റ്റിക്കൊക്കെ തേക്കാൻ ആരംഭിച്ച് ചെറിയിട്ട്. ചേച്ചി കണ്ടോ ഗുളികയെല്ലാം കൂടെ തിന്നുക. ഒരു ദിവസം 10-20 ഗുളിക വീതം തിന്നാറുണ്ട് ചേച്ചിക്ക് ആയുർവേദത്തിൻ്റെ. അതുകൊണ്ട് ഈ മരുന്ന് കഴിക്കുന്നതുകൊണ്ട് ചിറിയെല്ലാം അങ്ങ് കറുത്തുപോയി.
അപ്പം ഞാൻ ഇരുന്നുകൊണ്ട് പറയേ, ചേട്ടൻ ഞാൻ ഇച്ചിരി ലിപ്സ്റ്റിക്ക് തേച്ചോട്ടെ. അപ്പം ചേട്ടൻ പറയും, ലിപ്സ്റ്റിക്ക് തേക്കാൻ നീ ബീട്രൂട്ട് എടുത്ത് തേച്ചോളെ. എനിക്ക് ചിരി വരുന്ന അതൊക്കെ പറയുന്ന കേൾക്കുമ്പോഴേ. എന്തിനാ ഈ കുന്തെല്ലാം കൂടെ വലിച്ച് വാരി നമ്മൾ മുഖത്ത് വിട്ട് അത് വിട്ട്. സത്യം പറഞ്ഞാൽ ഈ ആണുങ്ങളൊക്കെ വീണു പോവുക പെണ്ണുങ്ങളുടെ ഈ മേക്കപ്പിൽ. അവരറിയുന്നില്ല ഇതെല്ലാം കാശ്, എത്രയോ കാശ് അതിനു വേണ്ടി ചിലവഴിക്കുന്നത് ഈ മുഖത്ത് അതും ഇതും അടിച്ച് സൗന്ദര്യവതിയാക്കാൻ. അതൊരു 5 മിനിറ്റ് എവിടെയെങ്കിലും ബസ് സ്റ്റാൻഡിലോ റെയിൽവേ സ്റ്റേഷനിലോ ചെന്ന് മുഖം കഴിയുമ്പോൾ അതങ്ങ് പോകും. അതുകൊണ്ട് അവരുടെ ഹാൻഡ് ബാഗിൽ അത് എപ്പോഴും കാണും മേക്കപ്പ് ഇടാൻ. അതുകൊണ്ട് എല്ലാവരും ഒന്ന് ഒന്ന് ആർജവത്തോടെ ഇരിക്കുന്നത് നല്ലതായിരിക്കും. എനിക്കതേ നിങ്ങളോട് എപ്പോഴും ഇന്നലെയും പറഞ്ഞത് അതാ, എന്നും പറയുന്നതാ. കാരണം അത് കുറച്ച് പേരെങ്കിലും ഇത് എൻ്റെ ചേച്ചിയുടെ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ കുറച്ച് പേർക്കെങ്കിലും അത് മനസ്സിലാവുമല്ലേ. ഈ ഇങ്ങനെയൊക്കെ നടക്കുന്ന അതൊന്നും യഥാർത്ഥ സൗന്ദര്യമൊന്നും അല്ല അത്. ഇപ്പം കണ്ടില്ലേ ഒരു സിനിമയിൽ സുചിത്രയെന്ന് പറഞ്ഞ അവർ മമ്മൂട്ടിയുടെ ഒരു സിനിമയിൽ, മോഹൻലാലിൻ്റെ ഒരു സിനിമയിൽ ഇവിടെ വന്നായിരുന്നല്ലേ, ഇവിടെ തമിഴ്നാട്ടിൽ വന്നായിരുന്നു, ഞാൻ പോയി കണ്ട്. അപ്പോൾ എന്തുവാ അതിനകത്ത് ഒരിച്ചിരി സമയത്തേക്കുള്ള അവരുടെ ആ റോള് വരുന്നത്. പക്ഷെ അവരാ സിനിമ കഴിഞ്ഞ ഉടനെ പോയി പ്ലാസ്റ്റിക് സർജറി ചെയ്തെന്നാണ് ഞാൻ അറിഞ്ഞത്. അങ്ങനെയുള്ള കാലഘട്ടം ഇപ്പോൾ. നമുക്ക് ദൈവമായിട്ട് തന്ന നമുക്കൊരു ഫേസ് ഉണ്ട്, നമ്മുടെ ഒരു ഉടമ്പ്, ഒരു ശരീരമുണ്ട്. അത് മെയിൻറ്റെയിൻ ചെയ്ത് പോവുക, അല്ലാതെ എന്ത് ചെയ്യേണ്ടത്? വേറെ ഒന്നും ചെയ്യണ്ട. നല്ല ഫുഡ് കഴിക്കുക, കെമിക്കലില്ലാത്ത ഫുഡ് കഴിക്കുക, ആരോഗ്യം വീണ്ടെടുക്കുക. അതിൽ തന്നെ വരും നമ്മുടെ സൗന്ദര്യം. ചേച്ചിയെ സംബന്ധിച്ചാണെങ്കിൽ എന്നും അസുഖം, ഗുളികയില്ലാത്ത ദിവസങ്ങളേ ഇല്ല. ചേച്ചിയുടെ ഈ റൂം, ആ ഒരു റൂം ഫുള്ളാ ഗുളികയാണ്. ഒരു ഓപ്പറേഷൻ കഴിഞ്ഞതേ ഉള്ളൂ. എന്തിനു പറയുന്നത്, മെത്തേന്ന് എണീക്കാൻ പോലും പറ്റാത്ത കാലം ഒരു വടിയും കൊണ്ട് ഇടിച്ച് എഴുന്നേപ്പിക്ക് അങ്ങനെ നടന്നൊരു കൂട്ടത്തിലാണ് ചേച്ചി. പിന്നെ നമ്മുടെ കൂടെ നിൽക്കുന്ന ആൾ നല്ലതായിട്ട് എന്നെ നോക്കിയത് കൊണ്ട് ഞാനിപ്പോൾ ഒന്ന് നിങ്ങളുടെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ നിന്ന് സംസാരിക്കുന്നു, അല്ലെങ്കിൽ അതും പറ്റത്തില്ല. അപ്പോൾ പറയാൻ കാരണം നമ്മുടെ വീട്ടിലെ കെയറിങ്ങും നമ്മുടെ വീട്ടിലെ ഫുഡും നമ്മുടെ വീട്ടിൽ നമ്മുടെ കയ്യിലുള്ള മേക്കപ്പ്, അല്ലാതെ കാശ് കൊടുത്ത് ഇങ്ങനെ ലക്ഷക്കണക്കിന് കാശ് കൊടുത്ത് മേടിച്ചിട്ട്. ഞങ്ങളുടെ അണ്ണനാണ് വിളിക്കുന്നത്. ഇതിനി പറഞ്ഞിട്ട് വിളിക്കാം, അത് കുറച്ച് നേരം സംസാരിക്കും. അന്നേരം പിന്നെ വീഡിയോ കോളിൽ വന്നതാണ്. ആഴ്ച ഒരു ദിവസം വെച്ചേ വീഡിയോ കോളിൽ വരും എന്നെ കാണാൻ വേണ്ടിയിട്ട്.
അപ്പോൾ ഞാൻ പറഞ്ഞു വന്ന എല്ലാ മക്കളുമാർ കേൾക്കണം കേട്ടോ. ചേച്ചിയുടെ വീഡിയോ കണ്ടിട്ടേ ഇതുവരെ എന്തെങ്കിലും ദുഷിച്ച സ്വഭാവം ഉണ്ടായിരുന്നു എങ്കിൽ അതെല്ലാം മാറ്റി നല്ല കുട്ടിയായിട്ട് നല്ല മക്കളായിട്ട് അവരവരുടെ വീട്ടിലുള്ള ഭാര്യയെയും ഭർത്താവിനെയും മക്കളെയും എല്ലാവരെയും സ്നേഹിച്ച് മുമ്പ് ഇനിയുള്ള കാലം നമുക്ക് ജീവിതമെന്ന് പറയുന്നത് കുറച്ച് സമയമേ ഉള്ളൂ. ആ ഒരു കുറച്ച് സമയം നമ്മൾ ഈ വല്ലവരുടെയും പുറകെ പോകാതെ, വല്ലവരുടെയും മേക്കപ്പിൻ്റെ പുറകെ പോകാതെ, വല്ലവരുടെയും വെച്ചുകെട്ടിൻ്റെ പുറകെ പോകാതെ നിങ്ങൾ സ്വയം നിങ്ങളുടെ വീട്ടിലുള്ളവരെ നിങ്ങൾ അവരെ സംരക്ഷിക്കൂ. അവർക്ക് വേണ്ടുന്ന ഫുഡുകൾ കൊടുത്ത് അവർ സൗന്ദര്യം കണ്ടിട്ട് നമ്മൾ അതിൽ സന്തോഷിക്കൂ. നമ്മുടെ വീട്ടിലുള്ള ഭാര്യയ്ക്ക് നല്ല ആഹാരം കൊടുത്താൽ അവർ ഇതുപോലെ സൗന്ദര്യവതിയാവും. ഭർത്താവിന് നല്ല ആഹാരം കൊടുത്താൽ അവരിതുപോലെ സൗന്ദര്യവതി. കറുപ്പോ വെളുപ്പോ ഒന്നുമല്ല മക്കളെ ഈ ജീവിതമെന്ന് പറയുന്നത്. നമ്മളെ നല്ലതുപോലെ കെയറിങ് ചെയ്യുന്ന, നമ്മളെ നല്ലതുപോലെ നോക്കുന്ന, നമ്മുടെ വീട് നല്ലതുപോലെ നോക്കുന്നൊരു കുടുംബം, അതാണ് നമുക്ക് ഏറ്റവും വേണ്ടത്. അല്ലാതെ ഇതൊക്കെ ചുമ്മാതെ കാശിന് വേണ്ടി നടക്കുന്ന അതിൻ്റെ പുറകിലൊന്നും നിങ്ങൾ പോവരുത്. അതുപോലെ തന്നെയാണ് പറയുന്നത്, ലഹരിക്ക് അടിമയും നിങ്ങളാവരുത്. കൈ കിട്ടുന്ന നമ്മൾ കഷ്ടപ്പെട്ടുണ്ടാക്കുന്ന കാശ് ലഹരി മേടിച്ച് അതും ഇതും എടുത്ത് വായിലും അവിടെ ഇവിടെയൊക്കെ ഇട്ട് എന്തിനാ വെറുതെ ഇല്ലാത്ത അസുഖങ്ങൾ ഉണ്ടാക്കി വെക്കുന്നത്? അതിൻ്റെ പുറകെയും പോകരുത്. അങ്ങനെ പോകുന്നത് കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ അവരെ ബോധവൽക്കരണം ചെയ്ത് അതിൽ നിന്ന് പിന്തിരിപ്പിക്കണം. ഇപ്പോൾ ഒരു ലഹരിക്ക് അടിമയായ ഒരു കുട്ടിയെ നമുക്ക് ഒരിക്കലും അതിൽ നിന്ന് അവരെ പിന്തിരിപ്പിച്ച് കൊണ്ടുവരാൻ കഴിയത്തില്ല. അതുകൊണ്ട് അവരതിന് പോകാതെ നമ്മളെ കൊണ്ട് 10 കുട്ടികൾക്ക് ബോധവൽക്കരണം നടത്താൻ കഴിയുമെങ്കിൽ നിങ്ങളത് ചെയ്ത് അവരെ പിന്തിരിപ്പിക്കാൻ നോക്കണം. ദയവ് ചെയ്ത് ഈ സ്ത്രീകൾ ഇതിനകത്ത് ഇറങ്ങിത്തിരിക്കുന്നവരും കാശിന് വേണ്ടി ഇതിന് പോവരുത്. ഇത് നമ്മുടെ കേരളത്തിൽ നിന്ന് അല്ലെങ്കിൽ ഇന്ത്യയിൽ നിന്ന് നമുക്ക് പറയാം, നമ്മുടെ കേരളത്തിൽ നിന്ന് തുടച്ച് മാറ്റാൻ നമ്മൾ ഓരോരുത്തരും സഹായിക്കണം. അപ്പോൾ വീഡിയോയുടെ ലെങ്ത് ഇച്ചിരി കൂടിയിട്ടുണ്ട്, ചേച്ചി ചീത്തയൊന്നും പറയരുത്. ഇത് ഇത്രയൊക്കെ കാര്യം പറയാൻ വേണ്ടിയാണ് ഇച്ചിരി ലെങ്ത് കൂട്ടിയത്. അപ്പോൾ നിങ്ങൾ ട്രെയിനിലൊക്കെ യാത്ര ചെയ്യുകയോ പിന്നെ എല്ലാമൊക്കെ ജോലിയൊക്കെ കഴിഞ്ഞ് ആ ടിഫിൻ സമയത്ത് റെസ്റ്റ് സമയത്തൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഇത് ഇട്ട് കാണുക. എന്നിട്ട് നല്ല സ്വഭാവമായിട്ട്, പെണ്ണായാലും ആണായാലും നല്ല സ്വഭാവമായിട്ട് നടക്കൂ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഈ പ്രോഡക്റ്റുകൾ വാങ്ങി ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ അതൊന്നും ഉപയോഗിക്കരുത്. അതിനകത്തൊക്കെ പെട്ടെന്നൊരു മുഖം വെളുക്കണമെങ്കിൽ അത് എന്തെല്ലാം കെമിക്കൽ അത് ചേർന്നിട്ടാണ് അത് നമുക്ക് ആ ക്രീമായിട്ട് തരുന്നത് നിങ്ങൾ ആലോചിക്കണം. ചുമ്മാ ഇല്ലാത്ത ഒരു ഇത് നമുക്ക് ഇത് ഓരോരുത്തർക്ക് ചിലവർക്ക് അത് അലർജി. കണ്ടില്ലേ ചേച്ചി ഇട്ടേക്കുന്നത് മൈലാഞ്ചി ഇന്നലെ പറിച്ച് നമ്മുടെ വീട്ടിൽ ആ ചെടിയുണ്ട്, ആ ഇല പറിക്കുന്നു, ഞാൻ അരയ്ക്കുന്നു, എൻ്റെ തലയിലിടുന്നു. കണ്ടോ ഈ മുടിയിലെല്ലാം ഇവിടെ എല്ലാം കണ്ട് ചുമന്നിരിക്കുന്നത് മൈലാഞ്ചി ഇട്ടതാ.
മൈലാഞ്ചി എന്ന് പറയുന്നത് നമ്മുടെ തലയ്ക്ക് നല്ല കുളിർമയും തരും, മുടിക്കും അത് നല്ലതാണ്. അമളിച്ച് പുരട്ടി കഴിഞ്ഞാൽ ഞാൻ ഇവിടെ ഇലയുണ്ടെങ്കിൽ അത് പൊറിച്ചിട്ട് ഞാനിതുപോലെ അരച്ചിടും. അതിനകത്തൊരു കെമിക്കലും ഇല്ലല്ലേ. അതാ ചേച്ചിയുടെ ഈ സൈഡൊക്കെ കണ്ട് ഒരു ചുമപ്പായിട്ടിരിക്കുന്നത് നിങ്ങൾ. അതിന് ഒരാഴ്ചയാവും പോവാൻ. പോയിട്ട് വരാം. അപ്പോൾ ബൈ പറയത്തില്ല. ഇനി പോയിട്ട് മീൻ കറി വെക്കണം, ചീര വെക്കണം, മോര് കറി വെക്കണം, പാത്രം കഴുകണം. കാരണം അതിന് പോയി കഴിഞ്ഞാൽ വീഡിയോ ഇടാൻ സമയമില്ല. അതുകൊണ്ട് വിചാരിച്ചത് വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്ക് അങ്ങോട്ട് തന്നിട്ട് നിങ്ങളവിടെ ഇരുന്ന് കാണുകയും ചെയ്യും, ചേച്ചിയുടെ വീഡിയോ അല്ല ചേച്ചിയുടെ ജോലി നടക്കുകയും ചെയ്യും. ഇനി എന്തെങ്കിലും കിട്ടുവാണെങ്കിൽ വരാം.